ഈശോ മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട ജിബി അച്ച, പ്രിയ സെബാസ്റ്റ്യൻ അച്ച, ബഹുമാനപ്പെട്ട സിസ്റ്റർ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, അസ്തമിക്കാത്ത പ്രതീക്ഷയുടെ മഴവിൽ വർണ്ണങ്ങളുമായി തിരുനാളുകളുടെ തിരുനാളായ ഉയർപ്പ് തിരുനാൾ സമാഗതമായി. മരണത്തിനപ്പുറം മനുഷ്യനെ കാത്തിരിക്കുന്ന നിത്യതയുടെ ഓർമ്മപ്പെടുത്തലാണ് ഈസ്റ്റർ. അൻപത് നോമ്പിലെ ത്യാഗജീവിത കരുത്തിൽ മഹിമയുടെ ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഉത്ഥിതനായ ക്രിസ്തുവില്ലാതെയുള്ള ചരിത്രം ദുർഗ്രഹമാണ്. ക്രിസ്തു ഉയർത്തു എന്നതിന് വലിയ തെളിവ് ആദിമ ക്രൈസ്തവ സമൂഹം തന്നെയാണ്. പൗലോസും എസ്തപ്പാനോസുമൊക്കെ യേശു ശിഷ്യന്മാരല്ലായിരുന്നിട്ടും അവരുടെ തീക്ഷ്ണതയ്ക്ക് കാരണം ഉത്ഥിത അനുഭവമായിരുന്നു. അനുഭവിച്ചവർക്ക് മാത്രമേ ഈ ജ്വാല ഉണ്ടാവുകയുള്ളൂ. പൗലോസ് അപ്പസ്തോലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം ഇപ്രകാരം പറയുകയാണ്: ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്. ഈ ദിനങ്ങളിൽ ഈശോയുടെ പീഡാസഹനത്തെയും മരണത്തെയും നാം ധ്യാനിക്കുകയായിരുന്നു. ഇന്ന് ഈ ഉയർപ്പ് തിരുനാളിൽ പ്രത്യാശയോടെ അതിനായി കാത്തിരിക്കുന്നതിനെക്കുറിച്ചാണ് നാം വിചിന്തനം ചെയ്യേണ്ടത്. എല്ലാ വേനലുകൾക്കും വരൾച്ചയ്ക്കും അപ്പുറം പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ചിലയിടങ്ങളുണ്ട്. ഇല കൊഴിയുന്ന കാലങ്ങൾക്കപ്പുറം കതിരണിയുന്ന ഒരു കാലമുണ്ട് എന്നുള്ള സത്യം നമ്മെ കൂടുതൽ ആർജവത്വത്തിലേക്ക് നയിക്കും. മാനവരാശിക്ക് മുഴുവൻ ഉയർപ്പുണ്ടെന്ന് ഈസ്റ്റർ ദിനം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. മരണത്തിനപ്പുറമുള്ള ഒരു ജീവിതത്തിൻ്റെ സാധ്യതയാണ് ക്രിസ്തുവിൻ്റെ ഉയർപ്പ് വ്യക്തമാക്കി തരുന്നത്. ജീവിച്ചു, മരിച്ചു എന്നീ രണ്ട് വാക്കിൽ ഏതൊരാളുടെയും ജീവിത സംഗ്രഹം ഒതുക്കി നിന്നിരുന്നപ്പോൾ ആ ഒരു ജീവിതത്തിന് പുതിയൊരു അർത്ഥം കൂടി ക്രിസ്തുവിൻ്റെ ഉയർപ്പിലൂടെ കൈവരുകയായിരുന്നു. യേശുവിൻ്റെ ഉയർപ്പ് മരണത്തിൻ്റെ തോൽവിയായിരുന്നു. അവിടുത്തെ ഉയർപ്പിന് ഏറ്റവും വലിയ തെളിവ് ശൂന്യമായ കല്ലറയാണ്. ഈ ഒരു സുദിനം ക്രിസ്തു എങ്ങനെയാണ് മരണത്തെ തോൽപ്പിച്ചത് എന്ന് ചിന്തിക്കുന്നത് ഏറെ ഉചിതമായിരിക്കും. ഉയർപ്പ് ഒരു നിറവാണ്. സുവിശേഷത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ, പ്രത്യാശയുടെ, പുണ്യങ്ങളുടെ നിറവ്. ലോകത്തിലെ എല്ലാ ശക്തികളെയും എതിർത്ത് നിൽക്കുന്ന സത്യമാണ് ഉയർപ്പ്. ഉത്ഥാനത്തിന് സുവിശേഷത്തിൽ നിന്നും ചരിത്രത്തിൽ നിന്നും ഒത്തിരിയേറെ തെളിവുകൾ ശേഖരിക്കുവാനാവും. എന്നിരുന്നാലും ഏറ്റവും നല്ല തെളിവായി നിലനിൽക്കുന്നത് ഈശോയുടെ ശിഷ്യന്മാർ തന്നെയാണ്, തിരുസഭയാണ്. അശക്തരും അറിവില്ലാത്തവരുമായിരുന്ന ക്രിസ്തു ശിഷ്യർ പെട്ടെന്ന് ധീരരും അറിവുള്ളവരും ആത്മീയ ഉന്നതിയുള്ളവരുമായി തീർന്നു. യേശുവും അവിടുത്തെ സുവിശേഷവും അവരിൽ നിറഞ്ഞു നിന്നു. രണ്ടായിരം വർഷം പിന്നിട്ടിട്ടും പ്രതിസന്ധികൾ ധാരാളം ഉണ്ടായിരുന്നിട്ടും സഭ തഴച്ച് വളർന്നു. ഈ ഒരു തെളിവിനപ്പുറം മറ്റെന്ത് വേണം? അതിനെ സ്ഥിരീകരിക്കുന്ന രണ്ട് വചനങ്ങളുണ്ട്.
ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ തിരയുന്നത് എന്തിന്? ഈ ഒരു വാക്യം നമ്മോട് പറയുന്നത് ഈശോയെ നാം തിരയേണ്ടത് ജീവിച്ചിരിക്കുന്ന ശിഷ്യന്മാരുടെ ജീവിതത്തിലാണ്, തിരുസഭയിലാണ്. ഈശോ സാവൂളിനോട് പറഞ്ഞു, നീ പീഡിപ്പിക്കുന്ന ഈശോയാകുന്നു ഞാൻ. ആ സമയം ഈശോ ആയിരുന്നില്ല, അവിടുത്തെ ശിഷ്യന്മാരായിരുന്നു പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. ഒരു നുണയ്ക്ക് വേണ്ടി ആരും പീഡകൾ സഹിക്കുകയോ രക്തസാക്ഷിത്വം വരിക്കുകയോ ഇല്ലല്ലോ. ആദിമ ക്രൈസ്തവ സമൂഹം സഹിച്ച പീഡകൾ ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ തെളിവ് തന്നെയാണ്. ഈസ്റ്റർ നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതത്തിൻ്റെ പാതി വഴികളെ ഉപേക്ഷിച്ചു പോകാത്ത ഒരു നാഥൻ നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ളതാ. ലൂക്ക സുവിശേഷകൻ അവസാന അധ്യായത്തെ അവതരിപ്പിക്കുന്ന ക്രിസ്തു ഒറ്റപ്പെട്ടു പോകുന്നവരുടെ കരുത്താണ് എന്ന യാഥാർത്ഥ്യമാണ്. പ്രതീക്ഷകൾ മുഴുവൻ തകർന്നടിയുമ്പോൾ ആ ശിഷ്യന്മാർ എമ്മാവൂസിലേക്ക് യാത്രയാവുകയാണ്. എന്നാൽ ഉത്ഥിതൻ ഒരു സുഹൃത്തിനെ പോലെ അവരുടെ കൂടെ കൂടുന്നു. തളരുന്ന മനസ്സുകളെ ജ്വലിപ്പിച്ചുകൊണ്ട് ഏറ്റവും ഒടുവിൽ പകൽ കഴിഞ്ഞു, സന്ധ്യയായല്ലോ എന്ന് സഞ്ചാരികൾ പറയുന്നത് അവരുടെ ജീവിത അവസ്ഥയെക്കുറിച്ച് തന്നെയാണ്. അവരുടെ സന്തോഷത്തിൻ്റെ പകലുകളൊക്കെ കൊഴിഞ്ഞുപോയി. അവരുടെ സന്തോഷത്തിൻ്റെ പകലുകളൊക്കെ കൊഴിഞ്ഞുപോയി. ഇനി ദുഃഖങ്ങളുടെ പ്രദോഷമാണ്. എങ്കിലും ഒരു ഉൾപ്രേരണ കൊണ്ടെന്ന പോലെ അവർ ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്നു, നിനക്ക് ഞങ്ങളുടെ കൂടാരത്തിൽ വസിച്ചുകൂടെ? പിന്നെ നടക്കുന്നത് എന്താണ്? ക്രിസ്തു അവരോട് കൂടെ വസിക്കുന്നു, സമൃദ്ധിയുടെ അപ്പം വീതിച്ചു കൊടുക്കുന്നു. നമ്മൾ സന്തോഷത്തിൻ്റെ പകലുകളൊക്കെ നഷ്ടമാക്കിയിരിക്കുന്നവരാകാം. സമൃദ്ധിയുടെ സൂര്യൻ ചക്രവാളങ്ങളിലേക്ക് പിൻവാങ്ങി എന്ന ചിന്തയുണ്ടാവാം. പക്ഷേ നമ്മുടെ സങ്കടങ്ങളുടെ കൂടാരങ്ങളിലേക്ക് അവൻ വരും. അപ്പോൾ ധൈര്യസമേതം പറയാൻ സാധിക്കും, ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാലും ആനന്ദത്തോടെ അത് വാങ്ങി ആഹ്ലാദ ഗീതികൾ പാടും. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് യുദ്ധമുഖത്ത് നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിച്ച ഒരു യൂതയായിരുന്ന കത്തോലിക്ക പെൺകുട്ടിയുടെ കഥ കേട്ടിട്ടുണ്ട്. ശത്രുവിൻ്റെ യുദ്ധതന്ത്രങ്ങളിൽ കുരുങ്ങി ആ ഒരു ബാലികയുടെ ജീവൻ പൊലിഞ്ഞു പോയെങ്കിലും മരണഗർത്തത്തിൻ്റെ മുമ്പിലിരുന്ന് അവൾ ചുമരിൽ കുറിച്ചു വച്ച വരികൾ ഇങ്ങനെ: സൂര്യൻ ജ്വലിക്കുന്നില്ലെങ്കിലും ഞാൻ സൂര്യനുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. സ്നേഹം നുകരുവാനാകുന്നില്ലെങ്കിലും എനിക്കുറപ്പാണ് ഉത്ഥിതനായ ഈശോ എന്നോടൊപ്പമുണ്ടെന്ന്. സബർമതി ഇടവകയിൽ തന്നെ എൻ്റെ നല്ല ഒരു സുഹൃത്തായ ഒരു വ്യക്തി എന്നോട് പങ്കുവച്ചത് ഇപ്രകാരമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്ര കാലം ജീവിച്ചു എന്നുള്ളതല്ല, എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ എന്നെ മനസ്സിലാക്കാത്തവരായിരിക്കും കൂടുതലും കാണുവാൻ സാധിക്കുക. ചുറ്റുപാട് നോക്കുകയാണ് എൻ്റെ വീട്ടുകാർ, എന്തിനേറെ പറയുന്ന എൻ്റെ ജീവിത പങ്കാളി പോലും ചിലപ്പോൾ എന്നെ മനസ്സിലാക്കാൻ സാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോയെന്ന് വരാം. എൻ്റെ മക്കൾ പോലും എന്നെ മനസ്സിലാക്കി എന്ന് വരികയില്ല. ചിലപ്പോൾ ഞാൻ ആയിരിക്കുന്ന സമൂഹം, ഞാൻ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ എന്നെ മനസ്സിലാക്കാൻ ഒട്ടും സാധിക്കാത്ത ആളുകൾ ചുറ്റുപാടും ഉണ്ടായി എന്ന് വരാം. പക്ഷേ എന്നെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഏക ഘടകം എന്ന് പറയുന്നത് എനിക്ക് കൂടെ ഒരു ക്രിസ്തുവുണ്ട് എന്നുള്ളതാ. എൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും വേദനകളിലും ദുഃഖങ്ങളിലുമൊക്കെ കൂടെ നടക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ള സത്യം ഞാൻ തിരിച്ചറിയുന്നുണ്ടച്ചോ. അതുതന്നെയാണ് എന്നെ മുന്നോട്ട് പോകുവാൻ പ്രേരിപ്പിക്കുന്ന ഏറ്റവും വലിയ ഘടകമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ നോക്കി, എൻ്റെ കുട്ടികളെ നോക്കിയോ അല്ലെങ്കിൽ മറ്റുള്ള ഇടവകയിലെ മറ്റുള്ളവരെ നോക്കിയോ ഒന്നുമല്ല ഞാൻ ജീവിക്കുന്നത്. ഞാൻ എൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ബോധിപ്പിക്കുന്നത് ക്രിസ്തുവിനെയാണ്. ഞാൻ അവനിൽ ആഴമായി വിശ്വസിക്കുന്നു. അവൻ എന്നെ കൈവിടുകയില്ല എന്നുള്ള ചിന്ത എനിക്ക് ഉറപ്പുണ്ട്. ആ ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് എനിക്ക് ധൈര്യസമേതം മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നത്. മറ്റുള്ളവർ നൽകുന്ന ഉറപ്പല്ല എനിക്ക് വേണ്ടിയത്, ക്രിസ്തു നൽകുന്ന ഉറപ്പാണ് എനിക്ക് വേണ്ടിയത് എന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു പോയത് ഇപ്രകാരമാണ്. സബർമതി ഇടവകയിൽ എനിക്കോ മറ്റുള്ളവർക്കോ ഒക്കെ ഇല്ലാത്ത എത്ര ആഴമായ ഒരു വിശ്വാസമാണ് ഈ ഒരു സാധാരണ വ്യക്തി വെച്ച് പുലർത്തുന്നത് എന്നുള്ള ചിന്തയാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വന്നത്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ക്രൈസ്തവരാണ്, വിശ്വാസം വച്ച് പുലർത്തുന്നവരാണ്. ഇതുപോലെ ഒരു വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് വളരുവാൻ ഇനിയും എത്ര പടികൾ ഞാൻ ചവിട്ടി കയറേണ്ടി വരും? ചിന്തിക്കുവാൻ ഈ ഉത്ഥാന ദിവസം നമ്മെ പ്രേരിപ്പിക്കട്ടെ. കാത്തിരിക്കുവാൻ ഒരാളുണ്ടെന്ന് നൽകുന്ന പ്രതീക്ഷ അപാരം തന്നെയാണ്. അത് ഇഹലോക ജീവിതത്തിലും പരലോക ജീവിതത്തിലും. In the Story of Sailors എന്ന പുസ്തകം സമുദ്രത്തിലെ സാഹസ യാത്രകൾക്കിടയിൽ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെ അമ്പരപ്പിക്കുന്ന അനുഭവക്കുറിപ്പുകളാണ്. പ്രസിദ്ധ നാവികനായ ഡയസും സംഘവും സമുദ്രയാത്രയിലാണ്. നാലവർ സംഘം യാത്ര ചെയ്ത ചെറിയ യാത്രാ കപ്പൽ നടുക്കടലിൽ വച്ച് നിന്നു പോകുന്നു. കപ്പലിലെ ആശയവിനിമയ സംവിധാനങ്ങളും നിലച്ചു. അവരുടെ ചെറിയ കപ്പൽ നടുക്കടലിൽ മാസങ്ങളായി അലയുകയാണ്. ശേഖരിച്ചിരുന്ന ഭക്ഷണവും കുടിവെള്ളവും തീർന്നു. നാലംഗ സംഘത്തിലെ മൂന്ന് പേരുടെ മരണവും ഡൈസിന് മുമ്പിൽ കാണേണ്ടി വന്നു. മരണം ഡൈസിൻ്റെ മുന്നിൽ ആർത്തിയോടെ കാത്തുനിൽപ്പുണ്ടായിരുന്നു. പക്ഷേ അയാൾക്ക് അങ്ങനെ മരിക്കുവാൻ കഴിയുമായിരുന്നില്ല. ഗർഭിണിയായ ഭാര്യയ്ക്കും കുഞ്ഞിൻ്റെയും അടുക്കലേക്ക് എത്രയും വേഗം തിരികെ എത്തും എന്നുള്ള ഉറപ്പ് നൽകിയതിന് ശേഷമാണ് വീട്ടിൽ നിന്ന് ഈ ഒരു സാഹസിക യാത്ര അവൻ ആരംഭിച്ചത്.
അതുകൊണ്ട് തന്നെ ആ ഒരു കാത്തിരിപ്പാണ് മുന്നോട്ട് നീങ്ങുവാൻ അവന് ഏറെ പ്രതീക്ഷ നൽകിയത്. രണ്ടാഴ്ചയോളം അബോധാവസ്ഥയിൽ കിടന്നിരുന്ന ആ ഒരു വ്യക്തിക്ക് ആ ഒരു സമുദ്രഭാഗത്തുകൂടി കടന്നുപോയ, അതും യാദൃശ്ചികമായി കടന്നുപോയ ഒരു ചരക്ക് കപ്പലാണ് ജീവൻ തിരികെ ലഭിക്കുവാൻ കാരണമായത്. പ്രതീക്ഷയാണ് ഓരോ വ്യക്തിയെയും ജീവിക്കുവാനും ജീവിതം മുന്നോട്ട് നയിക്കുവാനും പ്രേരിപ്പിക്കുന്ന ഏറ്റവും വലിയ ഘടകമെന്ന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ ഉയർപ്പ് നമുക്ക് ഓരോരുത്തർക്കും നൽകുന്ന വസ്തുതയും അതുതന്നെയാണ്. നമുക്ക് ശാശ്വതമായ ഒരു ഭാവിയുണ്ട്. ആ ഭാവി ക്രിസ്തുവിനെ നോക്കിയുള്ളതാണ്. ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ഭാവിയാണ് നമുക്ക് ഉള്ളത് എന്നുള്ള കാര്യം. ഇഹലോക ജീവിതത്തിലെ നമ്മൾ എന്തൊക്കെ സ്വന്തമാക്കിയാലും അതെല്ലാം ശാശ്വതമായി നിലകൊള്ളുകയില്ലെന്നും നശിച്ചു പോകുന്നതാണെന്നും എന്നുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുന്നതാണ് ക്രിസ്തുവിൻ്റെ ഉയർപ്പ് എന്ന് പറയുന്നത്. ക്രിസ്തുവിനെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ജീവിതമാണോ? നിനക്ക് ശാശ്വതമായൊരു ഭാവിയുണ്ട്, നിത്യമായ ഒരു ജീവിതമുണ്ട് എന്നുള്ള കാര്യം ക്രിസ്തുവിൻ്റെ ഉയർപ്പ് നമുക്ക് നൽകുന്ന വലിയ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയിലാണ് ഓരോ ക്രൈസ്തവനും ജീവിക്കേണ്ടത്. മറ്റ് സഹോദരങ്ങൾക്ക്, മറ്റ് മതസ്ഥ സഹോദരന്മാർക്കില്ലാത്ത വലിയൊരു സവിശേഷതയാണ് നമ്മുടെ ക്രിസ്തു നമുക്ക് വച്ച് നീട്ടുന്നത്. അതായത് ഇഹലോക ജീവിതത്തിലെ വലിയ നന്മകൾക്ക് നിനക്ക് പ്രതിഫലം ലഭിക്കും എന്നുള്ള വലിയൊരു വസ്തുത, വലിയൊരു അംഗീകാരം. അതാണ് ഈ ഒരു ഭൂമിയിൽ നമ്മെ നന്മകൾ ചെയ്ത് ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഏറ്റവും വലിയ ഘടകമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പാപ അവസ്ഥയിൽ ജീവിക്കാൻ ഒരു ക്രൈസ്തവന് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അവനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിലെ ജീവിതം കൊണ്ട് ജീവിച്ച് തീരുന്നതല്ല അവൻ്റെ ജീവിതമെന്ന് പറയുന്നത്. അവന് നിത്യമായ ഒരു ജീവിതമുണ്ട്. ആ ഒരു ഉറപ്പാണ് ക്രിസ്തുവിൻ്റെ ഉയർപ്പ് തിരുനാൾ നമുക്ക് നൽകുന്നത്. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ഉയർപ്പ് നമ്മൾ ഇന്നേ ദിവസം ഇവിടെ ആഘോഷിക്കുമ്പോൾ നമുക്കും പ്രത്യാശയുടെ കിരണങ്ങളാണ് നമ്മുടെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കേണ്ടത്. എല്ലാറ്റിനും ഉപരിയായി നാം സ്വന്തമാക്കേണ്ടവനാണ് ഉത്ഥിതൻ. എന്നാൽ എത്ര നിസ്സാര കാര്യങ്ങൾക്കാണ് അവനെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. എന്തും സ്വന്തമാക്കുകയല്ല, ക്രിസ്തുവിനെ സ്വന്തമാക്കുകയാണ് പ്രധാനം. സമ്പത്തിനും കീർത്തിക്കും പ്രശംസയ്ക്കും അധികാരത്തിനും സുഖാസക്തികൾക്കുമൊക്കെ നാം അവനെ നഷ്ടപ്പെടുത്തുന്നു. കാൽവരിയിലാണ് ആദ്യം അവൻ കൊല്ലപ്പെട്ടത്. പിന്നീട് മാനവ ജീവിതങ്ങളിൽ അനുദിനം കൊല്ലപ്പെടുന്നു. അരമത്യക്കാരൻ ജോസഫിൻ്റെ കല്ലറയിൽ അവൻ ഉത്ഥാനം ചെയ്തു. പിന്നീടുള്ള എല്ലാ ഉയർപ്പും മാനവ ഹൃദയങ്ങളിലാണ്.
ലോകപ്രസിദ്ധ മനോരോഗ വിദഗ്ധനായിരുന്നു ഡോക്ടർ വിക്ടർ ഫ്രാങ്ക്ലിൻ. നാസി തടങ്കൽ പാളയത്തിൽ രക്ഷപ്പെട്ട അദ്ദേഹം മാൻ സെർച്ച് ഫോർ മീനിങ് എന്ന തൻ്റെ പുസ്തകത്തിൽ കുറിക്കുന്ന ഒരു രംഗമുണ്ട്. നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിലെ തടവുപുള്ളികൾ വർഷങ്ങളോളം കഠിനയാതന അനുഭവിച്ചു. ഒട്ടുമിക്കവരെയും നാസികൾ കൊന്നൊടുക്കി. അവശേഷിച്ചവർ രക്ഷപ്പെടുവാൻ കൊതിച്ചു. അങ്ങനെ ആ ദിനം വന്നു. മോചന ദിവസം വന്നെത്തി. ജയിലറകൾ തുറക്കപ്പെട്ടു. അവർ പതുക്കെ വെളിച്ചത്തിലേക്ക് വന്നു. കണ്ണ് ചിമ്മി ചുറ്റുവട്ടം വീക്ഷിച്ച കുറേ പേർ തടങ്കൽ പാളയത്തിലെ പഴയ ഇരുട്ടുമുറികളിലേക്ക് ഒന്ന് പോയി ചുരുണ്ടുകൂടി. ദുഃഖ ദുരിതങ്ങളും കണ്ണീരും പരാജയങ്ങളും കീഴടക്കുമ്പോൾ നാമും അറിയാതെ ഇതുപോലെ പ്രതികരിക്കും. തീർത്തും പ്രത്യാശയറ്റവരെ പോലെ ജീവിത നൊമ്പരങ്ങളുടെ ഇരുണ്ട അറയിൽ ചുരുണ്ടുകൂടും. തളർന്നു വീഴുമ്പോഴും തകർന്നടിയുമ്പോഴും മരണം തുറിച്ചു നോക്കുമ്പോഴും ആരുമില്ല എന്നോർത്ത് കേഴുമ്പോഴും ഉത്ഥിതനുണ്ട് എന്നുള്ള ഉറപ്പോടുകൂടി ജീവിത പോരാട്ടം തുടരാം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്തവൻ പങ്കുവയ്ക്കുന്ന അതിജീവനത്തിൻ്റെ മന്ത്രം നാം സ്വന്തമാക്കണം. കല്ലറയിൽ ഇനി ക്രിസ്തുവില്ല, കരയുമ്പോൾ നിന്റെ ചാരെ ഉത്ഥിതനുണ്ട്, എന്തിന് കരയുന്നുവെന്ന ചോദ്യവുമായി നാം ഈസ്റ്റർ ജനതയായി മാറേണ്ടവരാണ്. സന്തോഷവും സമാധാനവും പ്രത്യാശയും ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് കിനിഞ്ഞിറങ്ങി അള്ളിപ്പിടിക്കണം. ജീവിതത്തിൻ്റെ ദുഃഖ വെള്ളിയാഴ്ചകൾക്ക് ഒരു അവസാനമുണ്ട് എന്നുള്ള പ്രത്യാശ ഈസ്റ്റർ നൽകുകയാണ്. നിങ്ങൾക്ക് സമാധാനം ആശംസിച്ച ഉത്ഥിതനു വേണ്ടി ഹൃദയവാതിലുകൾ തുറന്നു കൊടുക്കാം. പ്രത്യാശയുടെ അടയാളങ്ങളും പ്രതീകങ്ങളുമാണ് ഉത്ഥിതനായ യേശു. യേശുവിൻ്റെ മരണം ശിഷ്യന്മാർക്ക് ഭയവും നിരാശയുമാണ് സമ്മാനിച്ചത്. എന്നാൽ യേശു മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തു എന്നുള്ള അറിവും അനുഭവവും പ്രതീക്ഷയുടെ ചക്രവാളങ്ങളിലേക്ക് അവരെ നയിക്കുകയാണ്. സങ്കടങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും ഈ ജീവിതത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആശയറ്റ് പോകാതിരിക്കുവാൻ ഉത്ഥിതനേകുന്ന പ്രത്യാശയെ മുറുകെ പിടിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഉത്ഥിത അനുഭവത്തിലൂടെ കടന്നുപോയ ഭക്ത സ്ത്രീകളും ശ്ലീഹന്മാരും കരുത്താർജിക്കുകയായിരുന്നു. ക്രിസ്തുവിൻ്റെ ഉയർപ്പിനോട് ചേർന്ന് നമുക്ക് നമ്മുടേതായ ചില ഉയർപ്പിൻ്റെ സ്വപ്നങ്ങളെ കാണാം. കാരണം ദൈവത്തിന് മാത്രമേ എനിക്ക് രക്ഷ നൽകുവാൻ കഴിയുകയുള്ളൂ. അവിടത്തേക്ക് മാത്രമേ ഞാനിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയാകുന്ന കല്ലറയ്ക്ക് മുമ്പിലെ കല്ലെടുത്ത് മാറ്റുവാൻ കഴിയുകയുള്ളൂ. അതെ, അവിടത്തേക്ക് മാത്രമേ നമുക്ക് പുതുജീവൻ നൽകുവാൻ സാധിക്കുകയുള്ളൂ. കൂട്ടിലടിച്ച കിളികൾക്കും പറന്നു പോകുവാൻ അവസരം കിട്ടുന്ന സ്വപ്നത്തിൻ്റെ പേരാണ് ഈസ്റ്റർ. മറ്റുള്ളവരോ നാം തന്നെയോ അടച്ചു വച്ച കല്ലറകൾക്ക് വെളിയിലേക്ക് വരിക. കല്ലറകൾക്ക് വെളിയിലല്ല അത്ഭുതം, കല്ലറയ്ക്ക് വെളിയിലേക്ക് വരുന്നിടത്താണ് അത്ഭുതം.
ഉത്ഥാനം പങ്കുവയ്ക്കുന്ന മനോഹാരിത പ്രത്യാശയും സമാധാനവും വെളിച്ചവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതമാണ്. നശ്വരമായ ഈ ജീവിത സഹനങ്ങൾക്ക് ശേഷം ഉത്ഥിതനോടുകൂടിയുള്ള ഒരു ജീവിതമാണ് ഉയർപ്പ് തിരുനാൾ വാഗ്ദാനം ചെയ്യുന്നത്. നമ്മുടെ ദുഃഖ വെള്ളികളിലേക്കും അവരുടെ നൊമ്പര ജീവിതത്തിലേക്കും ഉത്ഥിതൻ നിറയണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രതീക്ഷ അറ്റുപോകുന്ന സാഹചര്യങ്ങളിൽ എത്ര കടന്നു വന്നാലും ഉത്ഥിതൻ്റെ അനുഗ്രഹിക്കുന്ന കരങ്ങൾ കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്താൽ ക്രൈസ്തവ ജീവിതം നമുക്ക് പടുത്തുയർത്താം. അതിനുള്ള അനുഗ്രഹമാണ് ഈ ഉത്ഥിതനായ മിശിഹായിൽ നിന്ന് നമുക്ക് ലഭ്യമാകേണ്ടത്. മിശിഹായുടെ ഉയർപ്പ് സൃഷ്ടി പ്രപഞ്ചത്തിന് മുഴുവൻ പുതുജീവൻ നൽകുന്നതാണ്. മനുഷ്യകുലത്തെ പ്രത്യാശയിലേക്ക് നയിക്കുന്നതാണ് അത്. ഇഹലോക ജീവിതം കൊണ്ട് അവസാനിക്കുവാനുള്ളതല്ല മനുഷ്യൻ, മറിച്ച് മരണശേഷം ഉത്ഥാനമുണ്ട്, അവൻ്റെ ആത്മാവ് അനശ്വരമാണ് എന്നുള്ള ദൈവിക വെളിപ്പെടുത്തലാണ് ഉത്ഥിതനായ മിശിഹ നമുക്ക് നൽകുന്നത്. അവിടുന്ന് സഹനത്തെയും മരണത്തെയും അഭിമുഖീകരിച്ച് അതിന്മേൽ വിജയം നേടി മാനവകുലത്തെ പ്രത്യാശയിലേക്ക് നയിച്ചു. പ്രത്യാശയുടെ സന്ദേശം നൽകുന്ന ദൈവവചന ഭാഗങ്ങളും ഈ ഉയർപ്പ് കാലത്ത് നാം ഒത്തിരിയേറെ ധ്യാനിക്കുന്നുണ്ടല്ലോ. പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതുന്ന ലേഖനത്തിൽ അസന്നിഗ്ധമായി എഴുതുകയാണ്, ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിത്തറ മിശിഹായുടെ ഉത്ഥാനമാണ്. അതുപോലെ തന്നെ മിശിഹായുടെ ഉയർപ്പ് നൽകുന്ന ഏറ്റവും വലിയ ഉറപ്പ് മിശിഹായിൽ മരിക്കുന്ന ഏവരും ഉയർപ്പിക്കപ്പെടും എന്നുള്ളതാ. മനുഷ്യവർഗത്തിന്റെ സമസ്ത ലോകത്തിന്റെ രക്ഷാകര ദൗത്യം മിശിഹായുടെ ഉയർപ്പിലൂടെ യാഥാർത്ഥ്യമായി എന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമാക്കുന്നു. ഉത്ഥിതനായ മിശിഹായെ കണ്ടതാണ് തൻ്റെ അപ്പസ്തോലികതയുടെ തെളിവ് എന്ന് പൗലോസ് ശ്ലീഹ ആവർത്തിക്കുന്നുണ്ട്. നടപടി ഗ്രന്ഥകാരൻ അത് വിവരിക്കുന്നുണ്ട്. ആ അനുഭവ സാക്ഷ്യത്തിന്റെ ശക്തിയാണ് മിശിഹായുടെ ഉയർപ്പിനെക്കുറിച്ചും മരിച്ചവരുടെ ഉത്ഥാനത്തെക്കുറിച്ചും ഇപ്രകാരം തറപ്പിച്ച് പറയുന്നതിന് പൗലോസ് ശ്ലീഹായെ പ്രേരിപ്പിക്കുന്നത് എന്ന്. മിശിഹായുടെ ഉത്ഥാനത്തിൽ സംഭവിച്ചതുപോലെയുള്ള ഉയർപ്പിലാണ് നാമും വിശ്വസിക്കുന്നത്. ലാസറിന് മരണശേഷം നാലാം ദിവസം പുതുജീവൻ നൽകിയതും ജൈറോസിന്റെ മകളെ വിധവയുടെ പുത്രനെയും മരണത്തിൽ നിന്ന് കൈപിടിച്ചെഴുന്നേൽപ്പിച്ചതും അവിടുന്നാണ്. പിതാവിന്റെ പദ്ധതി അനുസരിച്ച് മൂന്നാം നാൾ ഉത്ഥാനം ചെയ്ത മിശിഹായാണ് നമ്മുടെ ഉത്ഥാനത്തിന്റെ അച്ചാരം. എന്തെന്നാൽ ഞാനാണ് ജീവനും പുനരുത്ഥാനവുമെന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ട്. ഉയർപ്പ് നൽകുന്ന മറ്റൊരു സന്ദേശം ഭയപ്പെടേണ്ട എന്നുള്ളതാണ്. ഉയർപ്പറിയിക്കുന്ന ദൂതൻ പറയുന്നതും ഉത്ഥിതനായ ഈശോ ആദ്യം പറയുന്നതും ഭയപ്പെടേണ്ട എന്ന സന്ദേശമാണ്.
നമുക്ക് ചുറ്റും ഭയത്തിൻ്റെയും ആകുലതയുടെയും ഇരുൾ നിറയുമ്പോൾ ഉത്ഥിതൻ നൽകുന്ന സന്ദേശം, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്നുള്ള കാര്യമാണ്. ലോക അവസാനം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നമ്മുടെ കൂടെ ആയിരിക്കുന്ന മിശിഹായുടെ കൂടെ ആയിരിക്കുന്നതിനാൽ ഭയരഹിതമായി ജീവിക്കാം എന്ന സന്ദേശമാണ് ഉയർപ്പ് നൽകുന്നത്. ഈശോയുടെ മരണത്തിൽ എന്താണ് നടന്നത് എന്നതിൻ്റെ ഉത്തരമാണ് ഉത്ഥാനം. കണ്ണുകൊണ്ട് കണ്ടു വിശ്വസിക്കേണ്ട ഒരു കാര്യം എന്നതിനേക്കാൾ ഉത്ഥാനത്തിൻ്റെ സാക്ഷികളെ കേട്ട് ഉൾക്കൊള്ളേണ്ടതാണ് അത്. കാലിയായ കല്ലറയാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ കേന്ദ്രം തന്നെ. ഈശോ ഉത്ഥാനം ചെയ്ത ഉടനെ സ്വർഗത്തിലേക്ക് പോകുവാൻ വേണ്ടി അല്ലായിരുന്നു, ഭൂമിയിൽ കുറച്ചു നാൾ കൂടി ജീവിക്കുവാൻ വേണ്ടി കൂടിയായിരുന്നു. ഈശോയുടെ ഉയർപ്പാണ് ക്രിസ്ത്യാനിയുടെ വിശ്വാസം. കല്ല് മാറ്റിയത് ഉത്തിതിനെ പുറത്തേക്ക് ഇറക്കുവാൻ അല്ല, മറിച്ച് പുറത്തു നിൽക്കുന്നവരെ അകത്തേക്ക് ഇറക്കുവാൻ വേണ്ടിയാണ്. ഈശോ മരിച്ചെന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഈശോ ഉത്ഥാനം ചെയ്തു എന്ന് ഇപ്പോഴും കുറച്ചു പേർ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. നമ്മുടെ വലിയ ഉത്തരവാദിത്തമാണ് ഈ ഒരു പ്രഘോഷണം കൊണ്ട് നടക്കുക എന്നുള്ളത്. മാമോദിസ സ്വീകരിച്ച് ക്രിസ്ത്യാനിയായി ക്രിസ്തുവിനെ വരിച്ച ഓരോ വ്യക്തിയും ഈ ഒരു മിഷൻ ചൈതന്യം വീണ്ടെടുത്ത് ഉത്ഥിതനായി ക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് കൊടുക്കുവാൻ വേണ്ടി കൂടി കടപ്പെട്ടവരാണ് നാം ഓരോരുത്തരും എന്നുള്ള വസ്തുത ഈ ഒരു ഉയർപ്പ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഉയർപ്പ് തിരുനാള് എല്ലാം കൊണ്ട് നമുക്ക് ദൈവാനുഗ്രഹപ്രദമാകട്ടെ. തിരുക്കർമ്മങ്ങളിൽ നമുക്ക് സജീവമായിട്ട് പങ്കെടുത്തുകൊണ്ട് ദൈവാനുഗ്രഹം നമുക്ക് പ്രാപിക്കുന്നവരാകാം. ഉത്ഥിതനായി ക്രിസ്തു നൽകുന്ന ആ വലിയ സന്ദേശങ്ങളെല്ലാം നമുക്ക് ശിരസ വഹിക്കാം. ഉത്ഥിതനായ ക്രിസ്തു നൽകുന്ന സമാധാനം നമ്മളിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, നാം ആയിരിക്കുന്ന സമൂഹത്തിലേക്ക് കനിഞ്ഞിറങ്ങുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഉയർപ്പ് തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.